നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. കട്ടക്കിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാം ഏകദിന മത്സരം വിജയിച്ച് ടീം ഇന്ത്യ പരമ്പര ഉറപ്പാക്കിയ കളിയിൽ Rohit Sharma തൊണ്ണൂറ് പന്തുകളിൽ നിന്ന് നൂറ്റി പത്തൊമ്പത് റൺസ് അടിച്ചത്, പന്ത്രണ്ട് ഫോറുകളും ഏഴ് സിക്സറുകളും. അദ്ദേഹമായിരുന്നു ഇന്നലെ പ്ലെയർ ഓഫ് the match. അദ്ദേഹം ഔട്ട് ഓഫ് ഫോം ആണ് എന്ന തരത്തിലുള്ള ഒരു ചർച്ചയായിരുന്നല്ലോ ഒരു ഭാഗത്ത്. പക്ഷേ ഏകദിനത്തിൽ അദ്ദേഹം ഔട്ട് ഓഫ് ഫോം ആയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. റെഡ് ബോൾ ക്രിക്കറ്റിലാണ് അദ്ദേഹം ഔട്ട് ഓഫ് ഫോം ആയത്. പക്ഷേ ഏകദിനത്തിൽ അങ്ങനെയല്ല. എന്തായാലും മൊത്തത്തിൽ എല്ലാം കൂടെ എല്ലാ ഫോർമാറ്റും കൂടി ഒരുമിച്ചെടുക്കുമ്പോൾ അദ്ദേഹം ഫോമിലേക്ക് മടങ്ങിയെത്തി. എങ്ങനെയാണ് അദ്ദേഹം കളിക്ക് ശേഷം പ്രതികരിച്ചത് എന്ന് നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായി. പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും വളരെ മികച്ച ഒരു ഫീലാണ്. It was good and really enjoyed being out there. കൂടുതൽ റൺസ് ടീമിന് വേണ്ടിയിട്ട് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യം, ഈ സീരീസ് നമ്മൾ വിജയിക്കുകയുണ്ടായി. പക്ഷേ ഞാൻ ഇവിടെ കാര്യങ്ങളെ ഓരോ ഇങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് എനിക്ക് ബാറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ ഞാൻ broke it down into pieces, അങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്തത്. ഇപ്പം ടി ട്വൻ്റിയേക്കാൾ ലോങ്ങർ, അതേസമയം ടെസ്റ്റിനേക്കാൾ ഷോർട്ടർ, അങ്ങനെയാണ് ഞാനതിനെ ബ്രേക്ക് ചെയ്തെടുത്തത്. എനിക്ക് കഴിയാവുന്നത്ര ഡീപ്പായിട്ട് ബാറ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ഫോക്കസ്. കൂടുതൽ സമയം ക്രീസിൽ നിൽക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഫോക്കസ്. ഇപ്പം പിച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ബ്ലാക്ക് സോയിലിൽ കളിക്കുമ്പോൾ അത് സ്കിഡ് ആവാനുള്ളൊരു ട്രെൻഡ് ഉണ്ടാവും. സോ ഇനീഷ്യലി നമ്മൾ full face of the bat present ചെയ്യേണ്ടി വരും. Then അവർ ബോഡിയിലേക്കാണ് ബൗൾ ചെയ്തത്. അപ്പോൾ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവുകയുണ്ടായി. സോ എൻ്റെ പ്ലാൻ അതിനനുസരിച്ചായിരുന്നു. ഗ്യാപ്സ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞാൻ കൃത്യമായിട്ട് നടത്തുകയും ചെയ്തു. വളരെ മികച്ചൊരു സപ്പോർട്ടാണ് ഗില്ലിൽ നിന്നും ശ്രേയസിൽ നിന്നും ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് എടുത്ത് പറയേണ്ടതുണ്ട്. ഗില്ലിനോടൊപ്പമുള്ള ബാറ്റിംഗ് ഞാൻ വളരെയധികം ആസ്വദിച്ചു. വളരെ ക്ലാസിക് പ്ലെയറാണ്. ഓരോ തരത്തിലും അദ്ദേഹം കാര്യങ്ങൾ ഓവറാക്കിയിട്ട് എടുക്കുന്നുമില്ല. സിറ്റുവേഷൻ അനുസരിച്ചാണ് അദ്ദേഹം കളിക്കുന്നത്. സോ അതിൽ കൃത്യമായിട്ട് ആ ഒരു നമ്പേഴ്സ് നമുക്ക് കാണാനും പറ്റും. ഗില്ല് മികച്ച പ്രകടനമാണ് നടത്തുന്നത്. പിന്നെ മിഡിൽ ഓവേഴ്സ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘട്ടമാണ്. അവിടെയാണ് മത്സരം രണ്ട് ഭാഗത്തേക്കും വേണമെങ്കിൽ തിരിയാം. നമ്മൾ മിഡിൽ ഓവർ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ കളിയുടെ അവസാന ഘട്ടത്തെക്കുറിച്ച് നമുക്ക് അധികം വറി ചെയ്യേണ്ട കാര്യമില്ല. മിഡിൽ ഓവേഴ്സ് വളരെ ക്രൂഷ്യലാണ്. അതിന് നാഗ്പൂരിലെ കളിയിലാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. അവിടെ ഞങ്ങൾ മികച്ച രൂപത്തിൽ തന്നെയാണ് പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബൗൾ ചെയ്യുന്ന ഘട്ടത്തിൽ ആ സമയത്ത് വിക്കറ്റുകൾ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കോർ ചെയ്യുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ബെറ്ററായിട്ട് മാറുന്നു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
Nothing specific we want to work on, but overall we want to keep getting better. അതാണ്, എന്തെങ്കിലും ഒരു പ്രത്യേക മേഖലയിൽ ഞങ്ങൾ വർക്ക് ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷേ ഓവറോൾ കൂടുതൽ ബെറ്റർ ആവേണ്ടതുണ്ട്. അതൊരു പ്ലെയർ എന്ന നിലയിലും ടീം എന്ന നിലയിലും ബെറ്റർ ആവേണ്ടതുണ്ട്. അതാണ് ഇനി ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഈ താരങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് എന്താണ് അവർ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ധാരണയുണ്ടാകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. If they keep doing that, not much to think about എന്നുകൂടി വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഇന്ത്യൻ നായകൻ Rohit Sharma പറയുന്നു. സോ ചാമ്പ്യൻസ് ട്രോഫി ഇങ്ങ് അടുത്ത് വരുമ്പോൾ മികച്ച ഫോമിലാണ് നായകനുള്ളത്, ടീമുള്ളത്. ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.